ബലാത്സംഗ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് 2 ദിവസം പിന്നിട്ടിട്ടും Rahul Mamkootathil MLA ഒളിവിൽ തുടരുകയാണ്. രാഹുലിനായി പാലക്കാടും കൊച്ചിയിലും അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഫോൺ പാലക്കാടാണെങ്കിലും രാഹുൽ ജില്ല വിട്ടെന്നാണ് സൂചന. അതിനിടെ ശബ്ദരേഖ പരിശോധന ആരംഭിച്ചു.
ശബ്ദരേഖയുടെ ആധികാരികത പരിശോധിക്കുന്നത് ഇന്ന് പൂർത്തിയാകും. യുവതിയുടെ ശബ്ദ സാമ്പിൾ ശേഖരിച്ച ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചാണ് പരിശോധന നടക്കുന്നത്. യുവതിയുടെ സുഹൃത്തുക്കളുടെയും തിരുവനന്തപുരം ഫ്ളാറ്റിലെ താമസക്കാരുടെയും മൊഴി ഉടൻ രേഖപ്പെടുത്തും. ഹരിമോഹനും അഷ്കർ അലി കരിമ്പയുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരി, 2 ദിവസമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ തുടരുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്തെത്തി വക്കാലത്തൊക്കെ ഒപ്പിട്ടിരുന്നു. ഇപ്പോൾ ബുധനാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷയും പരിഗണിക്കുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശേഷം അറസ്റ്റ് മതിയെന്നാണോ പോലീസിന്റെ തീരുമാനം? അന്വേഷണം എവിടെ വരെ എത്തി? പാലക്കാട് രഹസ്യ കേന്ദ്രത്തിൽ തന്നെ രാഹുൽ തുടരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? അതേസമയം തന്നെ ഒളിവിലുള്ള രാഹുലിന്റെ നീക്കങ്ങൾ എന്തൊക്കെയാണ്?
ആര്യ, ഹരിപ്രിയ, പ്രധാനമായിട്ടും ഈ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. രാഹുലിനെതിരെ പരമാവധി തെളിവുകൾ ശേഖരിച്ച് തന്നെ മുന്നോട്ട് പോവുക. ബുധനാഴ്ച മാത്രമേ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നുള്ളൂ. അതിനിടയിൽ അറസ്റ്റ് ചെയ്യുന്നതിന് മറ്റ് സാങ്കേതിക തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ ഇപ്പോൾ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടതില്ല, മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കട്ടെ എന്നുള്ള നിലപാടിലാണ് പോലീസ്. പക്ഷേ രാഹുൽ എവിടെയുണ്ട് എന്നുള്ളത് കണ്ടെത്തണം. രാഹുൽ നിരന്തരം അല്ലെങ്കിൽ നിരീക്ഷണത്തിലേക്ക് രാഹുലിനെ കൊണ്ടുവരണം. അതിനുവേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ വിവിധ ജില്ലകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെ അത്തരമൊരു നിർദ്ദേശവും കൂടിയാലോചനകളും ഒക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ തെളിവുകൾ, അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തെളിവുകൾ ഉറപ്പിക്കുക എന്ന് പറയുന്ന പ്രക്രിയ ഏറെക്കുറെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇതിന്റെ ശബ്ദത്തിന്റെ ആധികാരികതയാണ് ഇതിനകത്ത് ഏറ്റവും സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ഒരു കാര്യം. അതായത് പല ശബ്ദരേഖകൾ യുവതി കൈമാറിയിട്ടുണ്ട്, ഒന്നിലധികം ശബ്ദരേഖകളുണ്ട്. അതുകൊണ്ട് ഈ ശബ്ദരേഖയുടെ ആധികാരികത യുവതിയുടേതാണെന്നും രാഹുലിൻ്റേതാണെന്നും ഉറപ്പിക്കേണ്ടതുണ്ട്. അതൊരു ഡിജിറ്റൽ രേഖയാക്കി മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് അതിന്റെ പരിശോധന ഇതിനോടകം തന്നെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെയാണ് ശബ്ദ സാമ്പിൾ, യുവതിയുടെ ശബ്ദ സാമ്പിൾ എടുത്തുകൊണ്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഈ ശബ്ദരേഖയുടെ ആധികാരികത പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ തുടങ്ങിയത്. ആ നടപടികൾ ഇന്ന് ഏറെക്കുറെ പൂർത്തിയാകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നോ നാലോ പേരുടെ ശബ്ദം എടുത്തു വെച്ചുകൊണ്ട് മാച്ച് ചെയ്യുമോ എന്നുള്ളതാണ് നോക്കുക. അതിൽ യുവതിയുടെ മാച്ച് ആയി കഴിഞ്ഞാൽ ആ ഭാഗം ക്ലിയർ ആകും. അതുപോലെ തന്നെ രാഹുലിന്റെ ശബ്ദവും വെച്ചുകൊണ്ട് മാച്ച് ചെയ്യാനുള്ള ശ്രമം നടത്തും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി ഇത് സംബന്ധിച്ച പോലീസ് കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത് ഈ ഫോണിലെ ശാസ്ത്രീയ പരിശോധനയാണ്. അതായത് വാട്സപ്പ് ചാറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ശാസ്ത്രീയ പരിശോധന നടത്തി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. ഒപ്പം തന്നെ CCTV ദൃശ്യങ്ങളടക്കം പല സ്ഥലങ്ങളിൽ നിന്നുമായി പോലീസ് ശേഖരിക്കുന്നുമുണ്ട്. കൂടുതൽ ആളുകളുടെ മൊഴികളും രേഖപ്പെടുത്തുന്നുണ്ട്. യുവതിയുടെ സുഹൃത്തുക്കളുടെ മൊഴികളുണ്ട്, ഡോക്ടറുടെ മൊഴിയുണ്ട്. അങ്ങനെ വിവിധ ആളുകളുടെ മൊഴികൾ ഇതുമായി ബന്ധപ്പെട്ട് സാക്ഷികൾ എന്നുള്ള നിലയ്ക്ക് രേഖപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം തന്നെ ചില വാർത്തകൾ വന്നിരുന്നു. അതായത് രാഹുൽ തിരുവനന്തപുരത്തെ വഞ്ചിയൂരിൽ വക്കീലിന്റെ ഓഫീസിലെത്തിക്കൊണ്ട് വക്കാലത്ത് ഒപ്പിട്ടു, തിരുവനന്തപുരത്തേക്ക് എത്തി എന്നൊക്കെയുള്ള ചില രീതിയിലുള്ള വാർത്തകളാണ്. പക്ഷെ പോലീസ് ഇത്തരം വാർത്തകളെ പൂർണ്ണമായിട്ടും നിരാകരിക്കുകയാണ്. അതായത് രാഹുൽ പൂർണ്ണമായിട്ടും ഒളിവിൽ തന്നെയാണ്, പുറത്തേക്ക് വന്നിട്ടില്ല. രാഹുൽ മറ്റൊരു സുഹൃത്തിന്റെ വഴി മാത്രമാണ് ഈ വക്കാലത്ത് ഒപ്പിട്ട് നൽകിയത് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് രാഹുൽ ഏറെക്കുറെ ഉണ്ട് എന്ന് പോലീസ് സംശയിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഷാഡോ പോലീസിനെ അടക്കം വിന്യസിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അറസ്റ്റിനുള്ള നിർദ്ദേശം ഉണ്ടാകാതെ അത്തരമൊരു അറസ്റ്റിലേക്ക് കടക്കണ്ട എന്ന് തന്നെയാണ് താഴെത്തട്ടിലേക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തന്നെയാണ് ഇന്നലെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ രാഹുൽ ചില ഡിജിറ്റൽ രേഖകൾ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചത്. ആ ഡിജിറ്റൽ രേഖകൾ പെൻഡ്രൈവിലടക്കം ചില വാട്സപ്പ് ചാറ്റുകൾ, ചില ശബ്ദരേഖകളൊക്കെ തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് രാഹുലിന്റെ അഭിഭാഷകൻ അവകാശപ്പെടുന്നത്. അതായത് മുൻകൂർ ജാമ്യം ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ശ്രമം രാഹുലിന്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നത്. പക്ഷേ ഈ 3-4 ദിവസം ഇതിനോടകം, അതായത് ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടയിൽ ഒരു 3 ദിവസമുണ്ട്. ആ 3 ദിവസത്തോളം ഒളിവിൽ കഴിയുക എന്നുള്ളതാണ് രാഹുലിന് മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ എന്ന് പറയുന്നത്. പോലീസ് അറസ്റ്റ് ചെയ്യാൻ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ തീരുമാനിച്ചാൽ അത് വളരെ നിർണായകമാകും അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം എന്നാണ്. അതേസമയം രാഹുൽ സംസ്ഥാനം വിട്ട് പുറത്തേക്ക് പോയിട്ടില്ല എന്നുള്ള കൃത്യമായ നിഗമനം തന്നെയാണ് പോലീസിനുള്ളത്. കാരണം സംസ്ഥാനം വിട്ടു പോയി കഴിഞ്ഞാൽ അത് മുൻകൂർ ജാമ്യത്തെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അത്തരമൊരു ശ്രമം നടത്താനുള്ള സാധ്യതയില്ല എന്ന് കരുതുന്നു.
ശരി,
എന്തായാലും ഈ ദിവസങ്ങളിൽ പരമാവധി തെളിവുകൾ ശേഖരിച്ച് ഉറപ്പുവരുത്തി മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ് എത്തി നിൽക്കുന്നത്. പൂർണ്ണമായിട്ടും മുൻകൂർ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് അത് ലഭിക്കാതിരിക്കാൻ വേണ്ട എല്ലാ സാധ്യതകളും പോലീസ് പരിശോധിക്കും.
അതെ, ഹരിമോഹനാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ അഷ്കർ അലി കരിമ്പ് കൂടി പാലക്കാട് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. അഷ്കർ, good morning. 2 ദിവസമായി നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിലിനായി വ്യാപകമായ തെരച്ചിൽ പോലീസ് നടത്തുകയാണ്. ഏറ്റവും ഒടുവിൽ പോലീസിന്റെ നിഗമനം എന്താണ്? രാഹുൽ പാലക്കാട് ജില്ല വിട്ടു എന്നാണോ?
ആര്യ ഹരിപ്രിയ, പാലക്കാട് ജില്ലയിൽ തന്നെ രാഹുൽ തുടരുന്നുണ്ട് എന്നാണ് പോലീസിലെ ഒരു വിഭാഗം ഇപ്പോഴും പങ്കുവെക്കുന്ന വിവരം. കാരണം വലിയ തോതിൽ രാഹുലിന് വേണ്ടി പാലക്കാട് പോലീസ് വലവിരിക്കുകയും നിരീക്ഷണം ശക്തമാക്കുകയൊക്കെ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഇന്നലെ അത്തരം വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആ മംഗലം ഡാമിന്റെയും വടക്കാഞ്ചേരിയുടെയും ഒക്കെ തന്നെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ അവിടുത്തെ രണ്ട് സ്വകാര്യ റിസോർട്ടുകളൊക്കെ കേന്ദ്രീകരിച്ച് പോലീസ് വലിയ തോതിൽ തെരച്ചിൽ നടത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ നിലവിൽ ആ കൃത്യമായൊരു നയപരമായ തീരുമാനം, രാഹുലിനെ അറസ്റ്റ് ചെയ്യേണ്ടതിൽ തൽക്കാലം നയപരമായ തീരുമാനം എത്താത്തത് കൊണ്ട് തന്നെ അറസ്റ്റിലേക്ക് കടക്കേണ്ടതില്ല എന്നുള്ള നിലപാടാണ് പോലീസും പങ്കുവെക്കുന്നത്. അതേസമയം രാഹുലിനെ എല്ലാ സമയത്തും തങ്ങളുടെ നിരീക്ഷണ വലയത്തിൽ തന്നെ നിർത്തുക, ഏതെങ്കിലും ഘട്ടത്തിൽ അറസ്റ്റ് അടക്കമുള്ള നിർദ്ദേശങ്ങൾ വരികയാണെങ്കിൽ ഉടനെ അറസ്റ്റ് രേഖപ്പെടുത്തുക, ഈ രീതിയിലേക്കാണ് പോലീസ് കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം രാഹുലിനെ ഇക്കഴിഞ്ഞ 2 ദിവസമായിട്ടും അഥവാ FIR register ചെയ്ത് 48 മണിക്കൂർ പിന്നിട്ടിട്ടും കൃത്യമായി രാഹുലിനെ ലൊക്കേറ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം രാഹുലിന് വേണ്ടിയുള്ള ഈ വ്യാപക തെരച്ചിലും അത് കൃത്യമായി സൂചന നൽകുന്നുണ്ട്. മാത്രമല്ല, രാഹുലിന്റെ സുഹൃത്തുക്കൾ കേന്ദ്രീകരിച്ചും ബന്ധുക്കൾ കേന്ദ്രീകരിച്ചും രാഹുലുമായി അടുപ്പം പുലർത്തുന്ന പാർട്ടി പ്രവർത്തകരെ കേന്ദ്രീകരിച്ചുമൊക്കെ തന്നെ പോലീസിന്റെ നിരീക്ഷണം ശക്തമായി തന്നെ തുടരുന്നുണ്ട്. അതിനുകൂടി അടിസ്ഥാനത്തിലാണ് ഒരു ഘട്ടത്തിൽ രാഹുൽ വീണ്ടും പാലക്കാട് ജില്ല വിട്ടു എറണാകുളത്തേക്ക് കടന്നു എന്നുള്ള ഒരു അഭ്യൂഹം കൂടി പ്രചരിക്കുന്നത്. ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. രാഹുലിന്റെ മൊബൈൽ ഫോൺ വലിയ തോതിൽ അതില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരങ്ങളെ സൂചനകളെ ഇപ്പോൾ പോലീസ് വലിയ തോതിൽ മുഖവിലക്കെടുക്കുന്നില്ല. കാരണം അത് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കമാണ് രാഹുലിന്റെ സുഹൃത്തുക്കൾ വഴി നടത്തുന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് ജില്ലയുടെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ടൗൺ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ രാഹുലിന്റെ മൊബൈൽ ഫോൺ പലതവണ സ്വിച്ച് ഓഫ് ആവുകയും അതുപോലെ തന്നെ സ്വിച്ച് ഓൺ ആവുകയും ചെയ്യുന്നൊരു പ്രതിഭാസമുണ്ട്. അതുകൊണ്ട് അതിനെ മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു നിലപാടിലേക്ക് പോലീസ് എത്തുകയും ചെയ്തു. അതേസമയം രാഹുൽ പാലക്കാട് ജില്ലയിൽ തന്നെ ഉണ്ട് എന്നും അതേസമയം കൊച്ചിയിലേക്ക് പോയി എന്നും ഈ രണ്ട് അഭ്യൂഹങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും പോലീസ് ശക്തമായ നിരീക്ഷണം നടത്തുകയും ചെയ്യുന്നു. അറസ്റ്റിന് കൃത്യമായ നയപരമായ നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ അല്ലെങ്കിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായാൽ ഉടൻ അറസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിലേക്ക് തന്നെ രാഹുലിനെ നിരീക്ഷണ വലയത്തിലേക്ക് നിർത്തുമെന്നാണ് പോലീസും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളും ഉറപ്പിച്ച് പറയുന്നത്. പക്ഷേ അതിന് ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത്രയും നേരമായിട്ടും രാഹുലിനെ കൃത്യമായി ഒരു ലൊക്കേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് എത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതേസമയം തന്നെ രാഹുലിന് വേണ്ടി ജില്ലയിലെ നഗരകേന്ദ്രങ്ങളാണെങ്കിലും അതുപോലെ തന്നെ രാഹുൽ ഒളിവിൽ കഴിയാൻ പ്രതീക്ഷിക്കപ്പെടുന്ന സ്ഥലങ്ങളിലും സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ചുമൊക്കെ തന്നെ പോലീസ് നിരീക്ഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്.
യെസ്, അത് തന്നെയാണ്.
ആര്യ.
ഇത്രയും സമയമായിട്ടും രാഹുലിനെ ലൊക്കേറ്റ് ചെയ്യാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. രാഹുൽ പാലക്കാട് വിട്ടെന്നുള്ള സൂചനകളിലാണ് പോലീസ് സംഘമുള്ളത്. അതിനിടെ യുവതിയുടെ ശബ്ദ സന്ദേശം ഇന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അഷ്കർ അലി കരിമ്പയും ഹരിമോഹനുമാണ് വിവരങ്ങൾ നൽകിയത്.